ആരോഗ്യവകുപ്പിനും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനുമെതിരെ ആഞ്ഞടിച്ച് ഡോക്ടർ ഹാരിസ് ഹസൻ. കൊല്ലം പന്മന സ്വദേശി വേണു ചികിത്സ ലഭിക്കാതെ മരിച്ച സംഭവത്തിലാണ് കടുത്ത വിമർശനം. വേണുവിനെ തറയിൽ കിടത്തിയത് പ്രാകൃതമായ നിലവാരമെന്നും നാടാകെ മെഡിക്കൽ കോളേജ് തുടങ്ങിയിട്ട് കാര്യമില്ലെന്നും ഡോക്ടർ ഹാരിസ് ഹസൻ പറഞ്ഞു.
ഇപ്പോൾ ഇത്രയും കാലം പുരോഗമിച്ചിട്ടും ഇത്തരം ഈ പ്രാകൃതമായിട്ടുള്ള ഈ നിലവാരം, ഈ രോഗികളെ ചികിത്സ തറയിൽ കിടത്തി ചികിത്സിക്കുക, ശ്വാസമുട്ടിയും ക്യാൻസർ ബാധിച്ചും അത്യാസന്ന നിലയിൽ വരുന്ന രോഗികളെ തറയിൽ കിടത്തി ചികിത്സിക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണ് നമുക്ക് അത് ഒരു ആധുനിക സംസ്കാരത്തുമായിട്ട് ചേർന്ന് പോവുക?
കൊല്ലം സ്വദേശി വേണു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് മരിച്ചതിന് പിന്നാലെയാണ് വീണ്ടും ഗുരുതര വിമർശനവുമായി യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ഹസൻ രംഗത്തെത്തുന്നത്. നാടാകെ മെഡിക്കൽ കോളേജ് തുടങ്ങിയിട്ട് കാര്യമില്ലെന്നും സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളുള്ള ആശുപത്രികൾ വേണമെന്നും ഹാരിസ് ഹസൻ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇത്രയും പേരെ ഉൾക്കൊള്ളാനുള്ള സൗകര്യമില്ലെന്നും ഡോക്ടറോട് തുറന്നു പറച്ചിൽ.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആലപ്പുഴ അല്ലെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സകൾക്ക് വളരെ പരിമിതികളുണ്ട്. രോഗികൾ വരുന്ന രോഗികളുടെ ബാഹുല്യം. അപ്പം ഈ സംഭവത്തിൽ വേണുവിനെ കൊണ്ടുവന്നപ്പോൾ വേണുവിനെ തറയിലാണ് കിടത്തിയിരുന്നത്. നമുക്കറിയാം, അവിടെ 1-ാം വാർഡ്, 2-ാം വാർഡ്, 28-ാം വാർഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ സംസ്കാരത്തിലുള്ള ആർക്കും അവിടെ പോകാൻ പറ്റത്തില്ല.
അതേസമയം വേണുവിന്റെ മരണത്തിൽ വീഴ്ച ഉണ്ടായിട്ടില്ലെന്ന ന്യായീകരണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. സംഭവത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ഡോക്ടർ TK പ്രേമലതയുടെ നേതൃത്വത്തിലുള്ള സമിതി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ മൊഴിയെടുത്തു. തിങ്കളാഴ്ച സമിതി അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് വിവരം. വേണുവിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും 10 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ നൽകുമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പ്രഖ്യാപിച്ചു. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.